ഹര ശിവ ശിവ നാനാ നഗരി തിലകം അയോധ്യ നഗരി വിചാരേ. ബഹുവിധ രത്ന സമൂഹം കൊണ്ടും ജനപദ മഹിളാ ചമയം കൊണ്ടും കേളി വിനോദന മേളം കൊണ്ടും പെരുകിന പരിജന വിഭവം കൊണ്ടും മേന്മേലോർത്തു നിരസ്താതങ്കം വലരിപു നഗരി വാവാ എന്നു പടയ്ക്കായി കൊണ്ടു വിളിക്കും പോലെ കാറ്റേറ്റുപരി കുലഞ്ഞിളകിയിടിന കൊടിക്കൂറകൾ കൊണ്ടതിരമണീയ. പടപൊരുതോരോ വിജയപ്പേരിട്ടെട്ടു ദിഗന്തേ കേളി മുഴിപ്പിച്ചച്ചിന്ന ശ്രീ പെരുമാറിയിടും ചേവകരെ കൊണ്ടതിഗംഭീര. ഇനി എന്തൊക്കെ കാഴ്ചകളാണ് അവിടെ കാണുന്നതെന്നാണ് പറയുന്നതല്ലേ? ശിവനെ വർണ്ണിക്കാൻ വാക്കുകളില്ല എന്നാണ്. അതാണ് ആ ഒരു വരിയിലൂടെ പ്രകടമാക്കിയിരിക്കുന്നതല്ലേ? ആ വ്യാക്ഷേപക ചിഹ്നമായിട്ട് കൊടുത്തിരിക്കുന്നത് നോക്കിക്കേ. ഹര ഹര ശിവ ശിവ. ആ ശിവനെ വർണ്ണന നമുക്ക് വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല അവിടുത്തെ കാര്യങ്ങൾ വർണ്ണിക്കാൻ. അത്രയ്ക്ക് അത്ഭുതകരമായ കാഴ്ചകളാണ്, മനുഷ്യന്റെ മനസ്സിനെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള കാഴ്ചകളാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത് എന്നാണ് ആ വരികൾ സൂചിപ്പിക്കുന്നത്. നാനാ നഗരി തിലകം അയോധ്യ നഗരി വിചാരേ. നാനാ നഗരങ്ങളുടെയും തിലകക്കുറിയായ അയോധ്യ നഗരിയെ പറ്റി വിചാരിക്കുകയാണെങ്കിൽ അവിടുത്തെ വർണ്ണനകൾ എന്താണ്? വാക്കുകൾക്ക് അതീതമാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. നാനാ നഗരങ്ങൾക്കും തിലകക്കുറിയായിട്ടുള്ള നഗരമാണ് അയോധ്യ നഗരം. ബഹുവിധ രത്ന സമൂഹം കൊണ്ടും നാനാതരത്തിലുള്ള രത്നസമൂഹങ്ങളാലും അത്രയധികം പ്രൗഢിയും സമ്പത്തും നിറഞ്ഞതാണ് അയോധ്യാപുരി എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞല്ലേ. അപ്പൊ അവിടുത്തെ മണിമേടകൾ ഇന്ദ്രന്റെ ഇന്ദ്രപുരിയെ പോലും തോൽപ്പിക്കുന്നതാണ്. ആ തരത്തിലുള്ള പ്രൗഢിയാണ് അയോധ്യയ്ക്കുള്ളത്. ബഹുവിധ രത്നസമൂഹം കൊണ്ടും നാനാതരത്തിലുള്ള രത്നസമൂഹങ്ങൾ കൊണ്ടാണ് അതിന്റെ പല ഭാഗങ്ങളിലെ മണിമേടകൾ നിർമ്മിച്ചിരിക്കുന്നത് തന്നെ. ജനപദ മഹിളാ ചമയം കൊണ്ടും കേളി വിനോദന മേളം കൊണ്ടും. ജനപദ മഹിളാ ചമയം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് ആ ജനങ്ങളുടെ, ആ അയോധ്യാപുരിയുമായി ബന്ധപ്പെട്ടുള്ള ജനങ്ങൾ, അവരുടെ ചമയം, ചമയം എന്ന് പറഞ്ഞാൽ അലങ്കാരം എന്നാണ്. അതായത് സുന്ദരിമാരായ മഹിളകളാണ് അവിടെ തിങ്ങിപ്പാർക്കുന്നത്. അങ്ങനെ പറയാൻ കാര്യം എന്താണ്? ഇന്ദ്രപുരിയില് ധാരാളം ദേവലോക സുന്ദരിമാരുണ്ടല്ലേ, അതിനെയും വെല്ലുന്ന സുന്ദരിമാർ ഈ അയോധ്യാപുരിയിലുണ്ടെന്നാണ് കവി പറഞ്ഞു വെക്കുന്നത്. കേളി വിനോദന മേളം കൊണ്ടും പെരുകിന പരിജന വിഭവം കൊണ്ടും, ഇവരുടെയൊക്കെ കേളി വിനോദന മേളം, നാനാതരത്തിലുള്ള കളികളിൽ ഏർപ്പെട്ട്, ആണ് കേളി വിനോദം, കളികളിൽ ഏർപ്പെട്ട് ആർത്തുല്ലസിച്ച് ആ സന്തോഷത്തോടെ കഴിയുന്ന ഇത്തരത്തിലുള്ള കേളി വിനോദം കൊണ്ടും പെരുകിന പരിജന വിഭവം കൊണ്ടും, പരിജനങ്ങളാണെങ്കിൽ ആവശ്യം പോലെ അല്ലെ, ഇഷ്ടം പോലെ പരിജനങ്ങളുണ്ട്. ഇവയെല്ലാം മറ്റേതൊരു നഗരത്തെയും വെല്ലുന്നതാണ്. ഏത് നഗരത്തെയും എന്നല്ല, ഇന്ദ്രനഗരിയെ പോലും വെല്ലുന്ന തരത്തിലുള്ളവയാണ്. ഇവയൊക്കെ മേന്മേലോർത്ത് നിരസ്താതങ്കം. ഇപ്പൊ തങ്ങളുടെ ഈ അയോധ്യാപുരിയിലെ നേട്ടങ്ങളൊക്കെ ഓരോന്നും മേന്മേലോർത്ത് ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതാണല്ലേ. അവയെ വീണ്ടും വീണ്ടും ഓർമ്മിച്ചുകൊണ്ട് നിരസ്താതങ്കം, യാതൊരു സംശയവുമില്ലാതെ യാതൊരു ഭയവുമില്ലാതെ എന്ത് ചെയ്യുന്നു? ഇന്ദ്രനഗരിയെ വലരിവു നഗരി വാവാ എന്ന് പടക്കായി കൊണ്ടു വിളിക്കും പോലെ. ഈ നേട്ടങ്ങളിൽ ഈ തങ്ങളെ വെല്ലാൻ ആരുമില്ല എന്ന മട്ടിൽ ഇന്ദ്രനഗരിയെ വെല്ലുവിളിക്കുകയാണ്. ആര്? കാറ്റേറ്റുപരി കുലഞ്ഞിളകീടിന കൊടിക്കൂറകൾ കൊണ്ടതിരമണീയ. ആ കൊടിമരത്തിന്റെ മുകളിൽ പാറിപ്പറക്കുന്ന, കാറ്റേറ്റ് ആടി ഉലയുന്ന കൊടിക്കൂറകൾ ഇങ്ങനെ പാറിക്കളിക്കുന്നത് കണ്ടാൽ തങ്ങളുടെ നഗരത്തിലെ നേട്ടങ്ങളെ വെല്ലാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ഇന്ദ്രനഗരിയിൽ ചെന്ന് വെല്ലുവിളിക്കുന്നത് പോലെ തോന്നും, അല്ലെങ്കിൽ ഇന്ദ്രനഗരിയെ വെല്ലുവിളിക്കുന്നത് പോലെ തോന്നും എന്നാണ് കവി പറയുന്നത്. അങ്ങനെ തോന്നാൻ കാരണം നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, അയോധ്യ നഗരത്തിലെ ആ കൊടിമരങ്ങളുടെ ഉയരം എത്രത്തോളം ഉയരമുണ്ടെന്നാണ് ആദ്യം പറഞ്ഞത്. ഓർമ്മയുണ്ടോ ആ വരികൾ? ഉല്ലാസം പൂണ്ട് പൊന്നിൻ കൊടിമരമുകളിൽ കാറ്റലച്ചമ്പുതാളിയും മെല്ലെ മെല്ലെ മുകയ്ക്കും കനകമയ പതാകാവലി ലാളനീയ. ഓർമ്മയുണ്ടല്ലോ ആ വരികളല്ലേ? കാറ്റേറ്റ് ആ ഇളകിയാടുന്ന കൊടിക്കൂറകൾ മേഘപാളികളെ, മേഘക്കൂട്ടങ്ങളെ മുകരുകയാണ് എന്ന് തോന്നിപ്പോകും. അത് തന്നെയാണ് ഇവിടെയും കവി പറയുന്നല്ലേ. എത്ര അതിശയോക്തിയോടെയാണ് കവിയുടെ വർണ്ണന. അപ്പൊ ഈ ഇത്രയും ഉയരത്തിൽ നിൽക്കുന്ന കൊടിക്കൂറകൾ ഇങ്ങനെ കാറ്റ് തിളങ്ങുന്നത് കണ്ടാൽ തങ്ങളുടെ നഗരത്തിലെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് ഇന്ദ്രപുരിയെ വെല്ലുവിളിക്കുന്നതാണോ എന്ന് തോന്നും. അടുത്തൊരു കൂട്ടർ നോക്കിക്കേ എന്താണെന്ന്. പടപൊരുതോരോ വിജയപ്പേരിട്ടെട്ടു ദിഗന്തേ കേളിമുഴിപ്പിച്ചച്ചിന്ന ശ്രീ പെരുമാറിയിടും ചേവകരെ കൊണ്ടതിഗംഭീര. അടുത്തൊരു കൂട്ടർ ചേവകന്മാർ, അത്രയധികം ആണ് ഉത്സാഹികളായ ചേവകന്മാർ, ആരെയും പോരിന് വിളിച്ച് തോൽപ്പിക്കാൻ കഴിവുള്ള ഈ എട്ടു ദിക്കിലും അവരെ വെല്ലാനായിട്ട് ആരുമില്ല. അച്ചിന്ന ശ്രീ പെരുമാറിയിടും, അവരുടെ കഴിവുകൊണ്ട് ഈ എട്ടു ദിക്കിലെയും ആ എട്ടു ദിക്കിലും അയോധ്യാപുരിയുടെ വിജയശ്രീ അവർ പരത്തിയിരിക്കുന്നു. എല്ലായിടവും അവർ ആ വിജയം നേടിയിരിക്കുന്നു. അവരെ തോൽപ്പിക്കാനായിട്ട് ആരുമില്ല. അങ്ങനെയുള്ള ഒരു കൂട്ടർ, അവരെ കൊണ്ടും അവരുടെ കഴിവും അതിഗംഭീരം തന്നെയാണ്. അപ്പൊ അത്ര ഒന്നുകൂടി ടീച്ചർ വായിക്കാം. വായിക്കുമ്പോൾ നിങ്ങൾ ടെക്സ്റ്റ് നോക്കിയിരിക്കണം, ശ്രദ്ധിച്ചിരിക്കണം.
ഹരഹര ശിവ ശിവ നാനാ നഗരി തിലകമയോധ്യ നഗരി വിചാരേ ബഹുവിധ രത്ന സമൂഹം കൊണ്ടും ജനപദ മഹിളാ ചമയം കൊണ്ടും കേളി വിനോദന മേളം കൊണ്ടും പെരുകിന പരിജന വിഭവം കൊണ്ടും മേന്മേലോർത്തു നിരസ്താതങ്കം വലരിപു നഗരി വാവായെന്ന് പടയ്ക്കായി കൊണ്ടു വിളിക്കും പോലെ കാറ്റേറ്റുപരി കുലഞ്ഞിളകിയിടിന കൊടിക്കൂറകൾ കൊണ്ടതി രമണീയ. രമണീയം എന്ന് പറഞ്ഞാൽ മനോഹരം. പടപൊരുതോരോ വിജയപ്പേരിട്ടെട്ടു ദിഗന്തേ കേളി മുഴിപ്പിച്ചച്ഛിന്ന ശ്രീ പെരുമാറിയിടും സേവകരെ കൊണ്ട് അതിഗംഭീര. അപ്പൊ ഇത്രയും നേട്ടങ്ങൾ അല്ലെങ്കിൽ ഇത്രയും മഹത്തായ കാര്യങ്ങൾ ആ അയോധ്യാപുരിക്കുണ്ട്. ഇവിടെയും തീരുന്നില്ല കവിയുടെ വർണ്ണന. ബാക്കി ഇവിടെ നോക്കിക്കേ. നിത്യവിരുണ്ട് പുകഞ്ഞുണ്ടൊരിടം വലരിപു മണിഗൃഹ സുമധുര ഭാസാമെത്തും മധ്യാഹ്ന ഭ്രമമൊരിടം ദിനകര കാന്ത മണിദ്യുതി മഹസ ശാരദ ശശധര ബിംബം പോലെ രജതസ്ഥലി കൊണ്ടൊരിടം മധുരം ചൂടില്ലാതൊരു ചെങ്കനൽ പോലെ പവിഴക്കല്ലാൽ വിലസിതമൊരിടം പൈങ്കിളിമാല പറന്ന കണക്കെ മരതക രുചി കൊണ്ടൊരിടം മധുരം ശിവ ശിവ ശിവനെ കുതിരപ്പന്തികൾ ചതുരംഗത്തളമരശു നികേതം. അതാണ് ഇങ്ങനെ വർണ്ണന അങ്ങ് നീണ്ടു നീണ്ടു പോവുകയാണല്ലേ. നോക്കിക്കേ എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞതെന്ന്. നിത്യം ഇരുണ്ട് പുകഞ്ഞുണ്ടൊരിടം, ഒരു വശത്ത് ഇരുട്ടും പുകയുമാണെങ്കിൽ വലരിവു മണിഗൃഹ സുമധുരഭാസാമെത്തും മധ്യാഹ്നഭ്രമം ഒരിടം. മറ്റൊരിടം കണ്ടാൽ അവിടെ മധ്യാഹ്നമാണോ എന്ന് തോന്നിപ്പോകും. മധ്യാഹ്നത്തിന്റെ പ്രത്യേകത എന്താണ്? നല്ല കത്തിജ്വലിച്ച് നിൽക്കുന്ന സൂര്യനാണല്ലേ. നല്ല പ്രകാശമുള്ള നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണെങ്കിൽ ആ മധ്യാഹ്നം ഉച്ച സമയമാണ്. ആ ഒരു പകലിന്റെ മധ്യല്ലേ മധ്യാഹ്നം. ആ നട്ടുച്ചയ്ക്ക് സൂര്യൻ കത്തിജ്വലിച്ച് നിൽക്കുന്ന പ്രഭയാണ് സൂര്യന്. അത്രയും പ്രഭയുള്ളതായി തോന്നും ഒരു പ്രദേശം. എങ്ങനെയാണ് ആ പ്രദേശത്തിന് ഇത്രയും പ്രഭയുണ്ടാകുന്നത്, ഇത്രയും മഹത്തായ ശോഭയുണ്ടാകുന്നത്? ദിനകരകാന്ത മണിദ്യുതി മഹസ. ദിനകരകാന്ത മണിദ്യുതി മഹസ. ദിനകരകാന്ത മണി, ദിനകരനാരാണ്? സൂര്യനാണല്ലേ. ഇപ്പൊ ദിനകരകാന്തം, സൂര്യകാന്തക്കല്ലെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സൂര്യകാന്തക്കല്ല് വളരെയധികം ശോഭയുള്ളതാണ് സൂര്യകാന്തക്കല്ല്. അതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ആ സൂര്യകാന്തക്കല്ലിൽ പ്രകാശം തട്ടുകയാണെങ്കിൽ പ്രകാശത്തിനെ പല ദിക്കുകളിലേക്ക് വിന്യസിപ്പിക്കാനുള്ള ശക്തി സൂര്യകാന്തക്കല്ലിനുണ്ട്.
അപ്പൊ ഇവിടെ സൂര്യകാന്ത കല്ല് പതിച്ചിരിക്കുന്ന പ്രദേശമാണല്ലേ. അങ്ങനെ നിർമ്മിച്ചിരിക്കുന്ന ആ മണിമേടയിൽ സൂര്യപ്രകാശം വന്ന് തട്ടുമ്പോഴുള്ള പ്രകാശത്തെക്കുറിച്ച് പിന്നെ പറയേണ്ടതുണ്ടോ? കാരണം അത്രയും ശോഭയുള്ള ആ സൂര്യകാന്തത്തിൽ സൂര്യരശ്മി കൂടി പതിക്കുമ്പോഴുള്ള മഹത്തായ പ്രകാശം കൊണ്ട് ഒരിടം മധ്യാഹ്നം പോലെ കാണപ്പെടുന്നു. ഇവിടെ മധ്യാഹ്നം എന്ന് പറയാൻ കാര്യം ഒരു ദിവസത്തിന് അഞ്ചായിട്ട് തിരിച്ചിട്ടുണ്ടല്ലേ. അന്നം, അന്നം എന്ന വാക്കിന് പകലെന്നാണ് അർത്ഥം. വേറെ ഒരു അന്നമുണ്ട്. ഈ അന്നം എന്ന വാക്കിന് എന്താണ്? പകലെന്നാണ് അർത്ഥം. ഒരു പകലിനെ അഞ്ചായി പകുത്തിട്ടുണ്ട്. കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഏതൊക്കെയാണത്? പ്രാന്യം, പൂർവാന്നം, മധ്യാഹ്നം, അപരാഹ്നം, സായാഹ്നം. അതില് ഏറ്റവും നടുക്ക് വരുന്നതാണ് ഏത്? മധ്യാഹ്നം. അപ്പൊ ഒരു വശം പുകയും ഇരുട്ടും കൊണ്ട് കറുത്തിരിക്കുന്നെങ്കിൽ മറ്റൊരു ഭാഗം മധ്യാഹ്നം പോലെ ഉച്ചസൂര്യനെ പോലെ ശോഭിക്കുന്നു. ആ ശോഭയ്ക്കുള്ള കാരണം എന്താണ്? ആ പ്രദേശം, ആ ഭാഗം നിർമ്മിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവിടെ പണിതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? സൂര്യകാന്തക്കല്ല് കൊണ്ടാണല്ലേ. അപ്പൊ സൂര്യകാന്തക്കല്ലിൽ സൂര്യപ്രകാശം തട്ടുമ്പോഴുള്ള ഒരു ശോഭ പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ല. അപ്പൊ ആ സൂര്യകാന്തക്കല്ലിന്റെ പ്രത്യേകതയും അത് തന്നെയാണ്. പ്രകാശത്തെ പല ദിക്കുകളിലേക്ക് പല ദിശയിലേക്ക് വിന്യസിപ്പിക്കാൻ അതിന് കഴിവുണ്ട്. ഇനി മറ്റൊരു പ്രദേശം നോക്കിക്കേ. ശാരദ ശശധര ബിംബം പോലെ രജതസ്ഥലി കൊണ്ടൊരിടം മധുരം. മറ്റൊരു പ്രദേശമാണെങ്കിലോ ശാരദ ശശധര ബിംബം പോലെ. ശാരദ എന്ന് പറഞ്ഞാൽ ശരത്കാലം എന്നർത്ഥം. ശരത്കാലത്തിലെ ശശധര ബിംബം. ശശധരൻ ആരാണെന്നറിയോ? ശശം മുയലെന്നൊരർത്ഥമുണ്ട്. അപ്പൊ ശശധരൻ, മുയലിന്റെ അടയാളം ധരിച്ചവൻ ചന്ദ്രനാണ്. പണ്ട് കവികൾ കൽപ്പിച്ചിരിക്കുന്നതാണല്ലേ, മാനിന്റെ അടയാളം ഉണ്ടെന്നൊക്കെയാണ്. മാനിന്റെ കൊമ്പ് പോലുള്ള അടയാളം ചന്ദ്രനിൽ കാണാൻ സാധിക്കുന്നു. നമുക്ക് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രനിൽ ആ ഒരു അടയാളം നമുക്ക് ഇപ്പോഴും കാണാം. നല്ല പ്രകാശമുള്ള അല്ലെങ്കിൽ നല്ല നിലാവുള്ള രാത്രിയിൽ നോക്കിയാൽ നിങ്ങൾക്ക് ചന്ദ്രനെ നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കല്ലേ. അത് എന്താണെന്ന് ഇപ്പൊ നമുക്കറിയാം അല്ലേ. ചന്ദ്രനിലുള്ള വലിയ ഉയർന്ന പ്രദേശങ്ങളും അതുപോലുള്ള സ്ഥലങ്ങളുടെയൊക്കെ ആ ഒരു നിഴലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ പണ്ട് കവികൾ അതിനെ മാനിന്റെ കൊമ്പ് പോലെയും മുയലിന്റെ ചെവി പോലെയൊക്കെയാണ് സാദൃശ്യപ്പെടുത്തിയിരുന്നത്. അതുകൊണ്ടാണ് ചന്ദ്രന് ശശധരൻ എന്നൊരു പേര് വന്നത്. അപ്പൊ ഒരു പ്രദേശം, ആ അയോധ്യാപുരിയുടെ ഒരു ഭാഗം ഇങ്ങനെയാണ് ശോഭിക്കുന്നത്. എങ്ങനെയാണ്? ശാരദ ശശധര ബിംബം പോലെ, ശരത്കാലത്തിലെ ആ ചന്ദ്രനെ പോലെ ശോഭിക്കുന്നു. എന്തുകൊണ്ടാണ് അവിടെ ആ ശോഭ ഉണ്ടാകാൻ കാരണം? രജതസ്ഥലി കൊണ്ടൊരിടം മധുരം. ആ പ്രദേശം രജതസ്ഥലി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. രജതസ്ഥലി എന്ന് പറഞ്ഞാൽ വെള്ളി, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ? രജതം എന്ന് വെച്ചാൽ വെള്ളി എന്നാണ് അർത്ഥം. അപ്പൊ അത്രയ്ക്കും പ്രകാശമുള്ള ആ വെള്ളി പോലെ തിളങ്ങുന്ന ആ പ്രദേശം, അത് കണ്ടാൽ പ്രകാശപൂർണമായ ആ ചന്ദ്രൻ ഉദിച്ചിരിക്കുന്നത് പോലെ അല്ലെങ്കിൽ ചന്ദ്രികയിൽ കുളിച്ചിരിക്കുന്നത് പോലെ കാണപ്പെടുന്നു. അടുത്തൊരിടം നോക്കിക്കേ. ചൂടില്ലാതൊരു ചെങ്കനൽ പോലെ പവിഴക്കല്ലാൽ വിലസിതമൊരിടം. മറ്റൊരു പ്രദേശം മുഴുവൻ പവിഴക്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പവിഴം ഏറ്റവും വില കൂടിയ രത്നമാണല്ലേ പവിഴം. ആ പവിഴക്കല്ലിൻ അവിടെ ശോഭിക്കുന്നത് കണ്ടാൽ എന്താണ്? ചൂടില്ലാതൊരു ചെങ്കനൽ പോലെ നല്ല ചുവന്ന പ്രകാശമാണ് പവിഴത്തിന്. ആ പവിഴക്കല്ലിന്റെ ശോഭ കണ്ടാൽ അവിടെ എന്തോ തീ കൂട്ടിയിട്ടിരിക്കുകയാണ്, വലിയ തീക്കനൽ കൂട്ടിയിട്ടിരിക്കുന്നതാണെന്ന് തോന്നും. പക്ഷേ ചൂടുണ്ടോ? ഇല്ല. എന്താണ് കാര്യം? അവിടമാകെ പവിഴങ്ങളാലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പൊ പവിഴക്കല്ലാൽ ആ ചുവന്ന തീഗോളം പോലെ ശോഭിക്കുന്ന ഒരു പ്രദേശം. അപ്പൊ അവിടുത്തെ ആ രാജകൊട്ടാരത്തിന്റെ പ്രൗഢിയെ പറ്റി അധികം നമുക്ക് ഇനി പറയേണ്ട കാര്യമില്ലല്ലേ? അതാണ് ഇത്രയും കവി വർണ്ണിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഓരോ പ്രദേശവും ഇത്രയും വിലപിടിപ്പുള്ള രത്നങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചൂടില്ലാതൊരു ചെങ്കനൽ പോലെ പവിഴക്കല്ലാൽ വിലസിതമൊരിടം. പൈങ്കിളിമാല പറന്ന കണക്കെ മരതക രുചി കൊണ്ടൊരിടം മധുരം. അടുത്ത സ്ഥലത്തോട്ട് പോയാലോ? അടുത്ത പ്രദേശത്ത് കിടക്കുമ്പോ അവിടെ എന്താണ്? പൈങ്കിളിമാല പറന്ന കണക്കെ. പൈങ്കിളി ആരാണെന്ന് അറിയാലോ? ആരാണ്? നമ്മുടെ ശാരിക പൈതലല്ലേ നമ്മുടെ പൈങ്കിളി. തത്ത, അല്ലെങ്കിൽ തത്തമ്മയുടെ നിറം എന്താണ്? പച്ചയാണല്ലേ, നല്ല പച്ച നിറമാണ്. പൈങ്കിളി മാല പറന്ന കണക്കെ, അതായത് ആ പച്ചക്കിളികൾ അല്ലെങ്കിൽ തത്ത കൂട്ടങ്ങൾ എന്താണ് ഒരുമിച്ച് പറന്നു പോകുന്നത് പോലെ തോന്നും. കാര്യം എന്താണ്? മരതക രുചി കൊണ്ടൊരിടം മധുരം. അവിടം മരതക രുചി കൊണ്ട് മധുരമായിരിക്കുന്നു. മധുരം എന്ന് വെച്ചാ മധുരം ടേസ്റ്റ് അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്താണ്? രുചിയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ ഒരു ശോഭ, പ്രകാശം. മരതക രുചി കൊണ്ട് ഒരിടം മധുരം. മരതക കല്ലുകൾ കൊണ്ടാണ് അവിടം നിർമ്മിച്ചിരിക്കുന്നത്. ആ മരതകത്തിന്റെ ശോഭയാൽ അവിടെ പച്ചക്കിളികൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായി പറക്കുന്നത് പോലെ തോന്നും. മരതകം നിങ്ങൾക്കറിയാലേ, നമ്മുടെ നവരത്നങ്ങളിൽ ഉൾപ്പെടുന്നതാണ് ഈ രത്നങ്ങളൊക്കെയും. വളരെ വിലപിടിപ്പുള്ളതാണ്. ഈ രത്നങ്ങൾ കൊണ്ടാണ് അയോധ്യാപുരിയിലെ ആ മണിമേടകളൊക്കെയും നിർമ്മിച്ചിരിക്കുന്നത്. അതാണ് കവി വീണ്ടും പറയുകയാണല്ലേ, ശിവ ശിവ ശിവനെ കുതിരപ്പന്തികൾ ചതുരംഗത്തളം അരശുനികേതം. അതിനടുത്തായിട്ട് കുതിരപ്പന്തികൾ, ചതുരംഗക്കളം, ഇങ്ങനെ ഒരുപാട് വർണ്ണനകൾ ഇനിയും വരുന്നുണ്ട്.